നമസ്കാരം. യു പി എ സർക്കാർ രണ്ടായിരത്തി അഞ്ചിൽ വിപ്ലവകരമായി പാസാക്കിയ വിവരാവകാശ നിയമത്തിൻ്റെ ഇരുപതാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ ഈയൊരു വിവരാവകാശ നിയമത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ് എന്നുള്ള ആരോപണമാണ് നിലവിലിപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് മോദി സർക്കാർ ഈ ഒരു നിയമത്തെ ഭേദഗതികളിലൂടെയും നടപടികളിലൂടെയും നിയമത്തെ അട്ടിമറിച്ചു എന്നുള്ള ആരോപണമാണ് A I C C general secretary Deepa Das മുൻഷിയും K P C C working president P C Vishnunath M L എയും ആരോപിക്കുന്നത്. അവർ തന്നെ ഇപ്പോൾ മാധ്യമങ്ങളോട് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുകയാണ്.
യു പി എ ഗവൺമെൻറ് അവകാശങ്ങൾ നിയമം മൂലം സംരക്ഷിക്കുന്ന നിരവധി നിർണായക നിയമനിർമ്മാണങ്ങൾ കൊണ്ടുവന്നു. ഒരു അവകാശാധിഷ്ഠിത വികസനം എന്ന് വേണമെങ്കിൽ അതിനെ പറയാം. അതിൻ്റെ കൂട്ടത്തിലായിരുന്നു റൈറ്റ് ടു എഡ്യൂക്കേഷൻ വന്നു, നരേഗ വന്നു, റൈറ്റ് ടു ഫുഡ് വന്നു, വനാവകാശ നിയമം വന്നു, വിദ്യാഭ്യാസ അവകാശ നിയമം ഞാൻ പറഞ്ഞു. ഇതിലേറ്റവും പ്രധാനപ്പെട്ട നിയമമാണ് രണ്ടായിരത്തി അഞ്ചിൽ വന്ന വിവരാവകാശ നിയമം. രാജ്യത്ത് അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടങ്ങൾക്ക് സാമൂഹ്യ പ്രവർത്തകർക്ക്, മാധ്യമ പ്രവർത്തകർക്ക് ഒക്കെ കരുത്ത് കിട്ടിയത് ഈ വിവരാവകാശ നിയമം നിലവിൽ വന്നതിന് ശേഷമാണ്. ദീപാദാസ് മുൻഷിജി ഇവിടെ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി പതിനാല് മുതൽ ഈ നിയമത്തെ ദുർബലപ്പെടുത്താൻ നരേന്ദ്രമോദി സർക്കാർ രണ്ടായിരത്തി അഞ്ചിലെ നിയമത്തിന് ഭേദഗതികൾ കൊണ്ടുവരികയാണ്. അങ്ങനെ ആ വിവരാവകാശ കമ്മീഷന്റെ തന്നെ സ്വാതന്ത്ര്യത്തെ ദുർബലപ്പെടുത്തുന്ന നിരവധി ഭേദഗതികൾ കൊണ്ടുവന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ digital personal data protection act, madam പറഞ്ഞ D P D P act, അതിൻ്റെ സെക്ഷൻ നാൽപ്പത്തിനാല് മൂന്ന് പ്രകാരം വ്യക്തിഗത വിവരങ്ങൾ എന്ന പേര് പറഞ്ഞിട്ട് നിലവിൽ ലഭിച്ചുകൊണ്ടിരുന്ന വിവരങ്ങൾ പോലും അവർ നൽകാതെയായി. വ്യക്തിഗത വിവരങ്ങളുടെ പരിധി വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. അപ്പോൾ സ്വകാര്യ വിവരം എന്ന പേരിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായി. അതുപോലെ തന്നെ വിവരാവകാശ കമ്മീഷണർ, അവിടെ പതിനൊന്ന് അംഗങ്ങളുണ്ടായിരുന്നു, ഇപ്പോൾ ആകെ രണ്ടുപേര് മാത്രമേ ഉള്ളൂ. ചീഫ് കമ്മീഷണർ പോലും പദവി ഒഴിഞ്ഞു കിടക്കുന്ന സാഹചര്യമാണുള്ളത്. ഇവിടെ നേരത്തെ മാഡം സൂചിപ്പിച്ചതുപോലെ ഇതിനുവേണ്ടി നിലകൊള്ളുന്ന ആളുകളെ അവരാക്രമിക്കപ്പെടുന്നു, ചിലരൊക്കെ കൊല ചെയ്യപ്പെട്ട കാര്യം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. എന്ന് മാത്രമല്ല, ഈ ഇരുപത്തിനാല് ജൂൺ വരെ ഇരുപത്തൊമ്പത് കമ്മീഷനുകളായിട്ട് നാല് ലക്ഷത്തി അയ്യായിരം അപ്പീലുകൾ തീർപ്പ് കൽപ്പിക്കാതെ കിടക്കുകയാണ് സംസ്ഥാന കമ്മീഷനുകളിൽ. കേന്ദ്ര കമ്മീഷന്റെ സ്ഥിതിയോ ഇരുപത്തി മൂവായിരം അവിടെ തന്നെ കെട്ടിക്കിടക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് പിന്നെ പ്രധാനമന്ത്രിയുടെ വിദേശയാത്രയുടെ വിവരമുണ്ട്, കോവിഡ് പാൻഡമിക് സമയത്ത് ക്രമക്കേടുകളുടെ വിവരമുണ്ട്, പി എം കെയേഴ്സിൻ്റെ വിനിയോഗത്തെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങളുണ്ട്. ഈ വിവരങ്ങളൊക്കെ തന്നെ യഥാസമയം നൽകാതെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ മാഡം ഇവിടെ പറഞ്ഞു, നേരത്തെ സൂചിപ്പിച്ചു, ഈ വിസിൽ ബ്ലോവേഴ്സ് പ്രൊട്ടക്ഷൻ ആക്ട് പാസാക്കി, പക്ഷെ അത് നിലവിൽ വന്നിട്ടില്ല. അത് കാരണം ഇപ്പോൾ മാധ്യമപ്രവർത്തകർക്കടക്കം ഇതുമായി ബന്ധപ്പെട്ട വിവരാവകാശ പ്രവർത്തകർക്ക് അവർക്ക് ഈ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ വലിയ തോതിലുള്ള അക്രമങ്ങൾക്ക് ഇരയാകേണ്ടി വരുന്നുണ്ട്, ഭീഷണിക്ക് ഇരയാകേണ്ടി വരുന്നുണ്ട്. കുടുംബ കുടുംബങ്ങളുടെ അംഗങ്ങൾക്ക് പോലും അക്രമങ്ങൾ നേരിടേണ്ട സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ചുരുക്കി പറഞ്ഞാൽ പ്രധാന ആവശ്യങ്ങൾ കോൺഗ്രസ് പാർട്ടി ഈ മാധ്യമ സമ്മേളനങ്ങളിൽ കൂടി രാജ്യത്തെ ജനങ്ങളുടെ ശബ്ദമായി ദേശീയ ഗവൺമെന്റിനോട് പറയുന്നത്, ഒന്ന്, പത്തൊമ്പതിലെ ഈ വിവരാവകാശ നിയമത്തെ ദുർബലപ്പെടുത്തിയ അമെൻമെന്റിന്റെ വ്യവസ്ഥകൾ ഇല്ലാതാക്കുക. അതുപോലെ തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അമെൻമെന്റ് വഴി വ്യക്തിഗത വിവരങ്ങളുടെ വ്യാപ്തി വർദ്ധിപ്പിച്ചുകൊണ്ട് വിവരങ്ങൾ നൽകുന്നത് തടയാനെടുത്ത തീരുമാനത്തെ റദ്ദ് ചെയ്യുക. അതുപോലെ തന്നെ ഒഴിവുകൾ നികത്തുക. അതുപോലെ വിസിൽ ബ്ലോവേഴ്സ് പ്രൊട്ടക്ഷൻ ആക്ട് യഥാവിധി നടപ്പിലാക്കുക. പത്രപ്രവർത്തകർ, ആക്ടിവിസ്റ്റുകൾ, അക്കാദമിക് വിദഗ്ധർ, വനിതാ പ്രതിനിധികൾ, ഈ പതിനൊന്ന് അംഗങ്ങളുണ്ടല്ലോ. ഈ പതിനൊന്ന് അംഗങ്ങളിൽ മാധ്യമ മേഖലയിൽ നിന്നുള്ള ആളുകളെ ഒരു പ്രതിനിധിയെ ഉൾപ്പെടുത്താൻ പറ്റും, ആക്ടിവിസ്റ്റുകളിൽ നിന്നും ഒരാളെ ഉൾപ്പെടുത്താൻ പറ്റും, അക്കാദമിക് രംഗത്ത് നിന്ന് ഒരാളെ ഉൾപ്പെടുത്താൻ പറ്റും, വനിതാ പ്രതിനിധികളെ ഉൾപ്പെടുത്താൻ പറ്റും. അങ്ങനെ ഇതിൻ്റെ ഈ കമ്മീഷന്റെ പ്രവർത്തനത്തെ കൂടുതൽ വൈവിധ്യമുള്ളതാക്കി മാറ്റുക എന്നുള്ളതാണ്. ഇവിടെ നേരത്തെ പറഞ്ഞു, കേരളത്തിലും നമുക്ക് യഥാസമയം വിവരമൊന്നും കിട്ടുന്നില്ല. ഒറ്റ ഉദാഹരണം പറയാം എളുപ്പത്തിൽ മനസ്സിലാക്കാൻ. കണ്ണൂർ വിമാനത്താവളത്തിൻ്റെ മായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അത് വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആ വിവരങ്ങൾ നൽകുന്നില്ല. അത് സംബന്ധിച്ച് അപ്പീലായി, അപ്പീൽ കോടതിയിൽ കേസായി, അപ്പീൽ സംവിധാനങ്ങളുടെ മുമ്പായി കേസായി, എല്ലാ ട്രയലും കഴിഞ്ഞിട്ട് ഒന്നര കൊല്ലമായിട്ട് ഈ കണ്ണൂർ വിമാനത്താവളവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകുന്നதை സംബന്ധിച്ചിട്ട് വിധി പോലും ഉണ്ടായിട്ടില്ല. അത് മാത്രമല്ല, കേരളത്തിൽ ഈ പിണറായി ഗവൺമെന്റ് വന്നതിന് ശേഷം എത്ര കസ്റ്റഡി മരണങ്ങൾ ഉണ്ടായി എന്ന വിവരാവകാശ ചോദ്യത്തിനും യഥാവിധമുള്ള മറുപടി കിട്ടുന്നില്ല. നമ്മുടെ അറിവിൽ ഏതാണ്ട് പതിനേഴോളം കസ്റ്റഡി മരണങ്ങൾ തന്നെ ഉണ്ടായിട്ടുണ്ട്. അത് ഗവൺമെന്റിൽ നിന്നും ഉത്തരവാദിത്തത്തോടുകൂടി പതിനേഴാണോ, ഇനി പതിനേഴിൽ കൂടുതലുണ്ടോ? അല്ല, നമ്മൾ നമ്മൾ സമാഹരിച്ചത് തെറ്റാണ്, പതിനേഴില്ല. അപ്പോൾ അത് കൃത്യമായ ഒരു മറുപടി കസ്റ്റഡി മരണങ്ങളെ സംബന്ധിച്ച് ചോദിക്കുമ്പോഴും ആ ആ അതിനൊന്നും അത് പല കാരണങ്ങൾ പറഞ്ഞ് മറുപടി നൽകാതിരിക്കുകയാണ്. അപ്പോൾ കേരളത്തിലും സ്ഥിതി വ്യത്യസ്തമല്ല, ആശാസ്യകരമല്ല. ഈ സാഹചര്യത്തിലാണ് വിവരാവകാശ നിയമം രാജ്യത്ത് നടപ്പിലാക്കിയ അതിന് നേതൃത്വം കൊടുത്ത ഒരു പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസ് പാർട്ടി രാജ്യത്തെ ജനങ്ങളോട് വിവരാവകാശ നിയമത്തിന് ഇരുപത് വയസ്സാകുന്ന ഈ ദിവസത്തിൽ ഈ കാര്യങ്ങൾ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് മാധ്യമ സമ്മേളനം നടത്തുന്നത്. അതുപോലെ തന്നെ ഈ ഫണ്ടുകൾ വകമാറ്റി എന്നത് സംബന്ധിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴും പലപ്പോഴും പ്രയാസകരമായ ഉത്തരമാണ് നൽകേണ്ടതെങ്കിൽ ഉത്തരം നൽകാതിരിക്കുക എന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്.